എൻ്റെ അവസ്ഥ അറിയിട്ടാണ് കേട്ടോ. ഒരുപാട് ഇതൊക്കെ ഇന്നലെ എനിക്കെന്തോ കാര്യമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇന്നലെ പോയി ഷുഗർ കൂടിയതാണോ, ഇനി ഹാർട്ടിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അതല്ല പിന്നെ വേറെ എന്ത് കിഡ്നിക്ക് കംപ്ലൈൻ്റ് ഉണ്ടോ, ഒന്നും അറിയില്ല. 6 മാസമായി ഒരു പിന്നെ എന്താ പറയുക ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാൻ. ഇപ്പൊ വെള്ളിയാഴ്ച അല്ലേ, എൻ്റെ അമ്മർത്ത് പോയ കണ്ണേറിന് എനിക്ക് പേടിയാണ്, കണ്ണേറ് പേടിയാണ്, സിഹർ പേടിയാണ്. സിഹറിന് അത്ര വലിയ പേടി, പക്ഷെ കണ്ണേറ് അല്ല വൈന ഹക്കുൻ ഷഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പ്രയാസാണ്. അപ്പൊ അതുകൊണ്ട് ശനി കേട്ടോ നമ്മൾ പെരി കുത്തിരിക്കും. അത് നമ്മൾ 200. അതുകൊണ്ട്
അപ്പം ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമുക്കാർക്കും പ്രശ്നമില്ല, നമുക്ക് തങ്ങൾ പാപ്പാനെ തേനുണ്ട്. പക്ഷെ തങ്ങൾ പാപ്പാനെ രക്ഷിച്ചില്ലെങ്കിൽ നമ്മളെല്ലാവരും സ്വർഗം നഷ്ടപ്പെടും. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഒരു 4 ദിവസം നമ്മളെ തങ്ങൾ പാപ്പാക്ക് ലീവ് കൊടുക്കുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
എന്നെ ചികിത്സ പഠിപ്പിച്ച് വലുതാക്കിയ
പാവം, ഒരു കറാമത്തുമില്ലാത്ത ഹാമിദ് നാറ്റക്കോയ തരുണിമണികൾ ഗ്രൂപ്പിൽ നിന്ന് കുറഞ്ഞപ്പോൾ കുറച്ച് പിരിവിൽ കുറവുണ്ടായി. ഇപ്പോൾ വീണ്ടും കച്ചവടം പൊടി പിടിക്കുകയാണ്. എന്താല്ലേ? പക്ഷെ ഇപ്പോൾ ഒരു ധർമ്മസങ്കടത്തിലാണ്. നമ്മുടെ ഹാമിദ് നാറ്റക്കോയക്ക് അതിമാരകമായ ഒരു അസുഖം പിടിപെട്ടിരിക്കണം. അത് ഷുഗറാണോ, കിഡ്നി പോയതാണോ, അല്ലെങ്കിൽ ഗ്യാസാണോ, സിലിണ്ടറാണോ, ഒന്നും അറിയില്ല. തളർന്നു പോവുകയാണ്. ഇന്നലെയൊക്കെ മജ്‌ലിസ് കഴിഞ്ഞ് ഒരു കെടുത്തം കിടന്നതാ. പിന്നെ ഇപ്പോൾ വൈകിട്ടാണ് എണീക്കുന്നത്. നിസ്കാരം പൊതുവെ കുറവാണ്, അത് കുഴപ്പമില്ല. പക്ഷെ കിടന്നതേ ഓർമ്മ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എണീറ്റു. നമ്മളൊരു കാര്യം ചെയ്യും, അത്യാവശ്യ പണം ഇപ്പം എൻ്റെ അടുത്തുണ്ട്. എനിക്കിപ്പോൾ ഒരു ദിവസം ചികിത്സിക്കുന്ന കാശ് മതി ഒരു മാസം ജീവിക്കാൻ. ചില തരുണീമണികൾ ഇത് കേട്ട് വിഷമിക്കരുത്, നിങ്ങളാരും വിഷമിക്കരുത് ഇത് കേട്ടിട്ട്, ദയവേതിട്ട്.
എനിക്കെന്തോ കാര്യമായിട്ട് വിഷമമുണ്ട് എനിക്ക് തോന്നുകയാണ്.
കഴിയാത്തവർക്ക് എന്ത് ചെയ്യാ, സ്വലാത്തിൽ ഫാത്തിൽ ഇരുന്നാൽ മതി, എന്നാൽ തന്നെ നിങ്ങളെ പ്രശ്നം തീരും. കൊടുവള്ളി എനിക്ക് തടിയോട് വയ്യ.
അപ്പോൾ തരുണിമണികളാ, 4 ദിവസം നിങ്ങൾക്കൊരു വിഷമം ഉണ്ടാവും. അപ്പോൾ അതിന്റെ ഈ 4 ദിവസത്തിന്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളോ രോഗങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളൊരു നമ്മളാ സാധനം ഉണ്ടല്ലോ, ഏത് ആ കുപ്പിത്തേന്, അത് നിങ്ങൾ തുറന്നു വെക്കണം. അതിക്കൊരു ഊത്തൂതണം തേനിൽക്ക്, നമ്മളെ മുഖത്തേക്കല്ല കേട്ടോ. എന്നിട്ട് നിങ്ങൾ കുടുക്കി, എല്ലാ രോഗവും മാറിക്കോളും. പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്കും കുടുക്കി, ബുദ്ധിയും വളരും. അതുകൊണ്ട് വയ്യ എനിക്ക്. ഞാൻ ഇന്നലെയൊക്കെ ലൈവ് കഴിഞ്ഞപ്പോൾ തളർന്നു പോയി. കണ്ടില്ലേ എന്റെ ഇത് വയ്യ, സത്യമാണ്. നിങ്ങൾ എന്നെ ഒന്ന് എനിക്ക് പണം വേണ്ട, എനിക്കിങ്ങനെ ഈ ലൈവ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ അതൊന്നും എനിക്ക് വേണ്ട. ഞാനെങ്കിലും അങ്ങനെ തരണമെന്നുണ്ടെങ്കിൽ കൊണ്ടേ തന്നോളി വീട്ടിക്ക്, എന്നാലും കുഴപ്പമില്ല. വയ്യ എനിക്ക്. ഒരു ഷുഗർ ചെക്ക് ചെയ്തിട്ട് പോലും ഞാൻ 4-5 മാസമായി അറിയുങ്ങൾക്ക്. ഞാൻ കൊടുവള്ളി പോയി വരുമ്പോഴത്തേന് ഞാൻ ദേഹം സകല തളർന്നു പോയി. ഇനി 4 ദിവസം ഞാൻ വീട്ടിലിരുന്നില്ലെങ്കിൽ പണി പാളും, ചിലപ്പോൾ വടിയായി പോവും. അപ്പോൾ അതുകൊണ്ട് എത്രയോ ആളുകൾക്കാണ് ഞാൻ സ്വർഗത്തേക്ക് ടിക്കറ്റ് കൊടുത്തിരിക്കുന്നത്. ഇനി കൊടുക്കാനുണ്ട്. 4 കോടിയും പാടെ പിരിക്കണം വേണം. ഇതിന് മുൻപൊക്കെ ഞാൻ വടിയായി പോയി കഴിഞ്ഞാൽ. അതുകൊണ്ട് എനിക്കറിയാം നിങ്ങൾക്കൊക്കെ വിഷമമുണ്ടാവുന്നു, സത്യമായിട്ട് നിങ്ങൾക്കൊക്കെ വിഷമമുണ്ടാവും, ശരിയാണ്. പക്ഷെ എന്നെക്കൊണ്ട് ഇനി വയ്യ, ഞാൻ വീണ് പോവും, അത് പിന്നെ നാറ്റക്കേസാവും ചെയ്യും. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് എനിക്ക് പൈസ വേണ്ട. 4 ദിവസം നമ്മൾ വീട്ടിലിരിക്കുകയാണ്, ഇല്ലെങ്കിൽ പണി പാളും.